എല്ലാവർക്കും നമ്മുടെ ക്വസ്റ്റ് ടെറ്റ് അക്കാദമിയുടെ ഫ്രീ വെബിനാർ സെഷനിലേക്ക് സ്വാഗതം. ക്ലിയർ ആണ് അല്ലേ? അപ്പൊ നമ്മള് കെടെറ്റിന്റെ റിസൾട്ടിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അല്ലേ? അപ്പം ആസ് സൂൺ ആസ് നല്ല കുറച്ച് സ്പീഡിൽ തന്നെ എന്ത് ചെയ്യാം, റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം അതെന്തെങ്കിലും ആവട്ടെ, എത്രയും പെട്ടെന്ന് വരട്ടെ. എല്ലാവർക്കും ഇത് എഴുതിയിട്ട് റിസൾട്ട് പോസിറ്റീവായിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഈ ഒരു ഹോപ്പ് ഇല്ലെങ്കിൽ നമ്മൾ ഓഫ് കോഴ്സ് എന്ത് ചെയ്യണം, ഈ ഒരു വരുന്ന ജൂണിലേക്കുള്ള കേട്ടറ്റിനെയൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അപ്പം അത് നമുക്ക് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, കേട്ടറ്റിന്റെ എല്ലാ കാര്യങ്ങളും ഓൾ ആൻഡ് ഓൾ കാര്യങ്ങൾ കഴിഞ്ഞ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്, ഇൻ കേസ് കഴിഞ്ഞ ക്ലാസ്സിൽ ഇല്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാൻ പറയാണ്. പിന്നെ നമുക്കറിയാം 2024 ജൂലൈ ഓഗസ്റ്റിലായിട്ട് നമ്മുടെ LP UP exam കഴിഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പം KTET ക്വാളിഫൈഡ് ആയില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ഒരുപാട് പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ചാൻസ് നഷ്ടം. മിക്കവരും വിചാരിക്കുന്നത് എന്താണ്, ഒരു LP UP exam കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇനിയൊരു 3 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചായിരിക്കും നമ്മളിപ്പം പലരും നിൽക്കുന്നത്. കാരണം ഇനിയും സമയമുണ്ടല്ലോ ക്രാക്ക് ചെയ്യാൻ എന്നുള്ള രീതിയിൽ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയാണ്, 2026 അവസാനത്തോടു കൂടി LP UP notifications ഉണ്ടാവും. അപ്പൊ 2026 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, 2025 തുടങ്ങിയിട്ട് 3 മാസം ദേ കണ്ണ് ചിമ്മി തുറക്കുന്ന സ്പീഡിൽ എന്ത് ചെയ്തിട്ടുണ്ട്, 3 മാസം കഴിയാറായിട്ടുണ്ട്. അപ്പം അതേ സ്പീഡിൽ തന്നെ എന്ത് ചെയ്യും, 2025 പാസ്സാവും, പിന്നെ 2026-ലേക്ക് നമ്മൾ കടക്കും. അതിനുള്ളിൽ നമുക്ക് എന്താണ് നോക്കേണ്ടത്, എത്ര KTET നമ്മുടെ അടുത്ത LP UPക്ക് മുന്നേ നമുക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഏതെങ്കിലും KTET exam attend ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയുള്ളൊരു കാര്യം ചിലപ്പോൾ അത് നമുക്ക് പറഞ്ഞുകൂടാലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. പിന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യാതെ ഒന്ന് നോക്കി നോക്കാം ഇതെങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും, അങ്ങനെ ഒരു ഗസ് അടിസ്ഥാനത്തിൽ നമ്മൾ എക്സാം പോയി അറ്റൻഡ് ചെയ്യാം. അങ്ങനെയുള്ളൊരു ഗസ്സിനോ അല്ലെങ്കിൽ ആ ഒരു ഇതിനൊന്നും നമുക്ക് ഇനി എന്തില്ല, KTET എക്സാമുകൾ വരില്ല. കാരണം ഇനി ജൂണ് വന്നു കഴിഞ്ഞാല് പിന്നെ അടുത്തത് എപ്പോഴാണ്, ഏകദേശം ഡിസംബറോട് കൂടി അല്ലെങ്കിൽ അടുത്ത വർഷം ഫസ്റ്റോട് കൂടി വരും. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ അടുത്ത LP UPക്ക് മുന്നിൽ 3 അല്ലെങ്കിൽ 2 KTET എക്സാമുകളാണ് നമുക്ക് മുന്നിലുള്ളത്.
അപ്പം ഒരു ഭാഗ്യ പരീക്ഷണത്തിന് നിൽക്കാതെ അതിനു മുന്നേ, കാരണം നമ്മളെല്ലാവരും 2 വർഷത്തെ B.Ed അല്ലെങ്കിൽ 2 വർഷത്തെ TTC കഷ്ടപ്പെട്ട് നേടിയവരാണ്. അപ്പം അതിനു മുന്നിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ സ്വപ്ന ജോലിയിലേക്ക് നമ്മൾ എത്താതിരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ കഴിഞ്ഞ KTET exam എഴുതി പിന്നെ റിസൾട്ട് പാസ്സാവും മാർക്ക് ഇല്ല എന്നുള്ള കരുതുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾ നല്ല സ്ട്രാറ്റജിക് ആയിട്ട് പഠിച്ചു തുടങ്ങുക. KTET അധികം ബുദ്ധിമുട്ട്, ക്വാളിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു എക്സാം ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്മാർട്ടായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരു 30 മിനിറ്റ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ആ 30 മിനിറ്റ് എഫക്റ്റീവായിട്ട് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പരിമിതമായ KTET എക്സാമുകൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അത്ര മാത്രമേ എന്തുള്ളൂ നമ്മുടെ മുന്നിലുള്ളൂ. അതിനു മുന്നിൽ നമുക്ക് എന്ത് ചെയ്യണം, ആ എക്സാം 2026 ഡിസംബറോട് കൂടിയാണ് വരിക. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, KTET പാസ്സായിരിക്കണം. കാരണം എക്സാം 2027 നടക്കത്തുള്ളൂ. പക്ഷെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ഡേറ്റിന്റെ തലേ ദിവസം എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, KTET qualify ചെയ്തിരിക്കണം. അതുകൊണ്ട് ആ രീതിയിൽ എന്ത് ചെയ്യാം, ആ ഒരു ചിന്താഗതിയിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കി വെക്കുക, ഇനി നമുക്ക് സമയം തീരെ ഇല്ല എന്ന് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും സിലബസും കാര്യങ്ങളൊക്കെ ഓരോ സബ്ജക്റ്റിൽ എന്ത് വരും എന്ത് വരും മാർക്ക് കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേൾക്കാത്തവരാണെങ്കിൽ അതിന്റെ റെക്കോർഡിംഗ് ക്ലാസ് നമുക്ക് അവൈലബിൾ ആണ്, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ EVS KTET category 1-ല് EVS എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നാണ് നോക്കുന്നത്. EVS എന്ന് പറയുമ്പോൾ എൻവയോൺമെന്റൽ സയൻസ് കാറ്റഗറി 1-കാർക്കാണ് EVS ഉള്ളത് അല്ലെ. അപ്പൊ എങ്ങനെയാണ് EVSന്റെ പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നാണ്. ആദ്യം തന്നെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, EVSനൊരു സിലബസ് നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സിലബസിൽ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കും ഉണ്ട്, പിന്നെ കുറച്ച് എന്താണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് വരാത്ത ഏരിയയും നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പൊ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. ഒന്നാമത്തത് ഫാമിലിയാണ്. Relationship, job, duties, job and duties of family members. അതൊരു കോമൺ ടോപ്പിക് ആണ്. അധികം ക്വസ്റ്റ്യൻസ് ഒന്നും എന്തായില്ല ഫാമിലിയിൽ നിന്ന് കയറി വരാറില്ല.
നിങ്ങൾക്ക് വോയിസ് ക്ലിയർ അല്ല? ഫാമിലിന്ന് അധികം അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും കാണാറില്ല. രണ്ടാമത്തത് വാട്ടർ ആണ്. വാട്ടർ അതെന്താണ്, ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. എപ്പോഴും നമുക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വാട്ടറിന് കാണാൻ പറ്റും. പിന്നെ water sources, conservation of water, water pollution prevention, അങ്ങനെ പല കാര്യങ്ങളും വാട്ടറുമായി നമുക്ക് ജലദിനങ്ങളൊക്കെ പറയാൻ പറ്റില്ലേ, ജലദിനം. പിന്നെ വെള്ളം ഒരുപാട്, ജലം എന്ന് പറഞ്ഞാൽ സാർവിക ലായകമാണ് അല്ലെ. ഓൾമോസ്റ്റ് ഓൾ ഐറ്റംസിനെ എന്ത് ചെയ്യുന്നുണ്ട്, ജലം അതിൽ ലയിപ്പിക്കുന്നുണ്ട് അല്ലെ. യൂണിവേഴ്സൽ സോൾവെന്റ് എന്നൊക്കെ പറയാറുണ്ട് അല്ലെ. അപ്പം ആ ഒരു ഏരിയ എന്താണ്, നമ്മൾ നല്ല വൃത്തിക്ക് എല്ലാ കാര്യങ്ങളും പഠിച്ചു വെക്കണം. വാട്ടർ കുറെ പ്രോപ്പർട്ടീസ് കാണിക്കുന്നുണ്ട്. സർഫസ് ടെൻഷൻ, അതേപോലെ ഏറ്റവും സാന്ദ്രത കുറഞ്ഞത് 4 ഡിഗ്രി സെൽഷ്യസിൽ, അങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ജലം കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വാട്ടർ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ഏരിയയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ടോപ്പിക്കാണ്, അത് നമ്മൾ പഠിച്ചിരിക്കണം. Then അടുത്തത് അഗ്രികൾച്ചർ ആണ്, കൃഷി. ഇതും എന്താണ്, നമ്മൾ ജലം പഠിക്കുന്നത് പോലെ തന്നെ നല്ല വൃത്തിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ് കൃഷി എന്ന് പറയുന്നത്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അഗ്രികൾച്ചർ, കൃഷി രീതികൾ അല്ലേ. ഇന്ന് പല രീതിയിലുള്ള കൃഷി രീതികളുണ്ട് അല്ലെ. മണ്ണില്ലാതെയുള്ള കൃഷിയുണ്ട്, അതേപോലെ ജലമില്ലാതെയുള്ള കൃഷിയുണ്ട്. നമ്മൾ എയറോപോണിക്സ്, ഹൈഡ്രോപോണിക്സ്, അങ്ങനെ കുറെ കൃഷി രീതികൾ പറയുന്നുണ്ട്. പിന്നെ കാലയളവിനനുസരിച്ച് കൃഷി ചെയ്യുന്നതുണ്ട് അല്ലെ. ഖാരിഫ് വിളകള്, റാബി വിളകള്, സെയ്ത് വിളകള്, അങ്ങനെ ഒരുപാട് രീതികളിൽ കൃഷികൾ വരുന്നുണ്ട്. പിന്നെ അഗ്രികൾച്ചറൽ പ്രോഡക്റ്റ്, നമ്മൾ പല ഈ കൂൺ കൃഷി, തേനീച്ച കൃഷി, അങ്ങനെ ക്യൂണിക്കൾച്ചർ, ഹോർട്ടിക്കൾച്ചർ എന്നൊക്കെ പറയുന്ന പല രീതിയിലുള്ള കൃഷി രീതികളുണ്ട് അല്ലെ. അപ്പം അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല വൃത്തിക്ക് തന്നെ മനസ്സിലാക്കിയിരിക്കണം, പഠിച്ചിരിക്കണം. അപ്പം വാട്ടർ, അഗ്രികൾച്ചർ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയയിൽ വരുന്നതാണ്. Then അടുത്തത് vehicles, types of vehicles used. ഇതങ്ങനെ നമ്മുടെ ഫാമിലി പോലെ പൊതുവെ ഒരു റെയർ ക്വസ്റ്റ്യൻസ് രണ്ടോ മൂന്നോ KTET എക്സാം കഴിയുമ്പം ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരും എന്നുള്ള രൂപത്തിലാണ് വെഹിക്കിൾസ്, മോട്ടോർ വെഹിക്കിൾ ആക്ട്, അത് റിവൈസ് ചെയ്ത ഇയർ, അങ്ങനെയൊക്കെയാണ് അതിൽ നിന്ന് നമുക്ക് സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Then അടുത്തത് soil, different types of soil, soil pollution. Soil എന്താണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് അല്ലേ. പല ഓരോ ഏരിയയിലും ഓരോ ടൈപ്പുള്ള സോയിൽസ് ആണ് കാണപ്പെടാറ് അല്ലേ. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, then പരുത്തി കൃഷിക്ക് അനുയോജ്യമായത്, ജൈവാംശം കൂടുതലുള്ളത്, ലവണാംശം കൂടുതലുള്ളത്, വെള്ളം ഏറ്റവും കൂടുതൽ കെട്ടി നിൽപ്പിക്കുന്ന മണ്ണ്, അങ്ങനെ മണ്ണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും ഒരു മാർക്കിന്റെ സോയിൽ എന്നുള്ള ഏരിയ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ വാട്ടർ, അഗ്രികൾച്ചർ, സോയിൽ നമുക്ക് ഒരു രീതിയിൽ പെടുത്താം കേട്ടോ. Then earth, ഭൂമി അല്ലെ, ecosystem, environmental protection, impact of pollution, earth നമ്മുടെ ഇക്കോസിസ്റ്റം, ജൈവ വൈവിധ്യത്തെ കുറിച്ചൊക്കെ, നമ്മുടെ ഈ ഒരു ആവാസ വ്യവസ്ഥ, അത് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡനുമായിട്ട് റിലേറ്റഡ്, അങ്ങനെയുള്ള കൺസർവേഷൻസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അതും ഇമ്പോർട്ടന്റ് ആണ്. Then shelters, types of shelters, തണലുകൾ, നമ്മളെ പക്ഷികളുടെ, ചില പക്ഷികൾ താമസിക്കുന്നത് എവിടെയാണ്, കൂടിലാണോ, പിന്നെ കൂടുണ്ടാക്കുന്നതാണോ, അല്ലെങ്കിൽ മരപ്പൊത്തിലാണോ, അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. പക്ഷെ അത്രത്തോളം അങ്ങ് ചോദിച്ച് കണ്ടിട്ടില്ല. എർത്ത് പോലെയും സോയിൽ പോലെയും ചോദിച്ച് കണ്ടിട്ടില്ല. Then disease, food, public institute, energy, animal world. ഇതിലും എന്താണ് ഡിസീസ് ആൻഡ് ഫുഡ് എന്താണ് കുറച്ചും കൂടെ ചോദിക്കാറുണ്ട്. ജോബ്സ് ആൻഡ് പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂട്ട് അത്രത്തോളം കയറി വരാറില്ല. എനർജി എന്താണ് നമ്മളോട് ചോദിക്കാറുണ്ട്. പൊട്ടൻഷ്യൽ എനർജി, കൈനറ്റിക് എനർജി, അത് തമ്മിലുള്ള റിലേഷൻഷിപ്സും കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. Animal world, varieties of animals, അവരുടെ ഓരോരോ ആനിമൽസും എങ്ങനെയാണ് നമ്മുടെ ആഹാരം സംഭരിക്കുന്നത്, എങ്ങനെയാണ് ആഹാരം തേടുന്നത്, അവരുടെ നഖത്തിന്റെ സ്ട്രക്ചർ, ആഹാര രീതികൾ, അങ്ങനെയൊക്കെ നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് കയറി ചോദിക്കാറുണ്ട്. നമുക്ക് കുറച്ച് പെഡഗോഗി ക്വസ്റ്റ്യൻസ് ആണ്, പെഡഗോഗിക് ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവാറ്. പെഡഗോഗിക്ക് നമ്മൾ മിക്കവാറും എന്താണ് സൈക്കോളജിയിൽ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കാറ്. നമ്മൾ എന്താണ് സയൻസുമായിട്ട് ടീച്ചിങ് എങ്ങനെയാണ്, സയൻസ് ടീച്ചിങ് എങ്ങനെയൊക്കെ നടത്താം, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് കൊടുക്കാം, പിന്നെ നമുക്ക് ഡിബാറ്റ് ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, എൻവയോൺമെന്റൽ സ്റ്റഡീസ് കുറച്ച് ഈസി ആക്കാം എന്നുള്ള രീതിയിൽ. പിന്നെ ഇവാലുവേഷൻ ടൂൾസിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. എങ്ങനെ ഗ്രേഡിംഗ് സിസ്റ്റം, അതിലെ ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ തന്നെ ആബ്സല്യൂട്ട് ഗ്രേഡിങ്, റിലേറ്റീവ് ഗ്രേഡ്, അങ്ങനെയൊക്കെ അത് EVS നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ പെഡഗോഗിക് ഏരിയയിൽ കുറച്ച് കയറി വരാറുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും സിലബസിന്റെ ഉള്ളിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയുന്നത്. പക്ഷെ എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറയുമ്പം EVS അല്ലെ, അപ്പൊ കുറച്ച് വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് എന്ത് EVS എന്ന് പറയുന്നത്. അവിടെ നമുക്ക് എന്ത് സയൻസ് മാത്രമല്ല, എൻവയോൺമെന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തും നമുക്ക് അതിൽ ചോദിക്കാം എന്നുള്ളതാണ്. ഇതൊരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് മാത്രമാണ്. പക്ഷെ ഇതിന് പുറമേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യണം, പഠിക്കണം. അതിലൊന്നാണ് കേരള നവോത്ഥാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, എല്ലാവരെയും പഠിക്കണ്ട കേട്ടോ. കേരള നവോത്ഥാനത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് പേരുണ്ട്. നമ്മുടെ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ഡോക്ടർ പൽപു, കുമാരനാശാൻ, കെ കേളപ്പൻ, അങ്ങനെ പറയുന്ന കുറച്ച് പേരുടെ സംഭാവനകളും അവര് നമ്മളെ നവോത്ഥാനത്തിൽ വരുത്തിയ മാറ്റങ്ങളൊക്കെ നമ്മൾ കുറച്ച് എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. അത് നമ്മൾ മോസ്റ്റ്ലി എന്താണ് ടെക്സ്റ്റ് ബുക്കിൽ എന്താണോ അവരെ കുറിച്ച് കൊടുത്തത് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ച് വെക്കണം. കേരള നവോത്ഥാനം ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. പിന്നെ കേരള ചരിത്ര സംഭവങ്ങൾ, അതായത് ആറ്റിങ്ങൽ കലാപം, വൈക്കം സത്യാഗ്രഹം, കുറിച്യർ കലാപം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ 7ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ പുസ്തകത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടില്ല, എന്നാലും ആ ഒരു സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ എന്ത് ചെയ്യണം, നോക്കി വെക്കണം. പിന്നെ കുറച്ച് കലാരൂപങ്ങൾ നമ്മുടെ സിലബസിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ കൂടിയാട്ടം, മോഹിനിയാട്ടം, കഥക് അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് കലാരൂപങ്ങളെ കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ EVS ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും കറന്റ്ലി നമുക്ക് വരുന്ന കറണ്ട് അഫയേഴ്സ്, ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റർ ആണെന്ത്, സുനിത വില്യംസിന്റെ തിരിച്ചുവരവ് അല്ലെ. 9 മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം ഇന്നലെ രാവിലെ സുനിത വില്യംസ് എന്ത് ചെയ്തു, ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തു അല്ലെ. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അടുത്ത KTET-ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സുനിത വില്യംസ് എപ്പോഴാണ് ബഹിരാകാശത്തേക്ക് പോയത്, അത് മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ, അയാള് സഞ്ചരിച്ച വാഹനം, ലാൻഡ് ചെയ്ത ഡേറ്റ്, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. പിന്നെ നൊബേൽ പ്രൈസ്, പത്മ പുരസ്കാരങ്ങൾ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. അതായത് കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ എവിടെയൊക്കെ ഏതൊക്കെ ഏരിയ റെഫർ ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഒന്നെന്താണ്, 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള എൻവയോൺമെന്റൽ സയൻസിന്റെ, എൻവയോൺമെന്റൽ സയൻസ് കംപ്ലീറ്റ് ഉണ്ടാവില്ല, പിന്നെ ബേസിക് സയൻസ് ആവും, പിന്നെ സയൻസ് സ്പ്ലിറ്റ് ആവും അല്ലെ. അതായത് 1 മുതൽ 10 വരെയുള്ള സയൻസിന്റെ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യല് മസ്റ്റാണ്. പക്ഷെ നാം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 1 മുതൽ 4 വരെയല്ലേ മിസ്സേ പഠിപ്പിക്കേണ്ടൂ, പിന്നെന്തിനാ ഈ 10 വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നമ്മൾ പഠിക്കേണ്ടത്? പക്ഷെ മാറിയ പാറ്റേൺ അനുസരിച്ച് നമുക്ക് ക്വസ്റ്റ്യൻസ് എവിടെ നിന്നും വരാം. നല്ല ഹയർ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കണം. കാരണം ഇതെന്ന് വെച്ചാൽ ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. നമ്മൾ എത്രത്തോളം വില്ലിങ് ആണ് ടീച്ചിങ്ങിന് എന്നുള്ള ഒരു ടെസ്റ്റാണ് ഇവിടെ മെഷർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത്രയും സ്കിൽഡ് ആയിരിക്കണം, കോമ്പറ്റീറ്റീവ് ആയിരിക്കണം, നമ്മൾ നമ്മുടെ സബ്ജക്റ്റിൽ കണ്ടന്റിൽ തറോ ആയിരിക്കണം, ഒക്കെ മെഷർ ചെയ്യുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, മസ്റ്റ് ആയിട്ടും 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് നിർബന്ധമായിട്ടും എന്ത് ചെയ്തിരിക്കണം, കവർ ചെയ്തിരിക്കണം. പിന്നെ TTCയുടെ എൻവയോൺമെന്റൽ സയൻസിന്റെ ബുക്കുകൾ അവൈലബിൾ ആണ്. TTC പഠിച്ചവർക്ക് അറിയാം എൻവയോൺമെന്റൽ സയൻസ് എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നെ അവർക്ക് അവൈലബിൾ ആയിരുന്നു അല്ലെ. ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നതും എന്താണ് നമ്മുടെ ഈ എക്സാമിന് ഗുണം ചെയ്യും. പിന്നെ നമ്മൾ ഈ ഒരു സമരങ്ങളും നവോത്ഥാനങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു 8ാം ക്ലാസ് വരെയുള്ള അല്ലെങ്കിൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്കും വായിക്കുന്നത് നല്ലതാണ്. KTET category 2 കൂടെ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സോഷ്യൽ സയൻസ് തന്നെ എന്ത് ചെയ്യാം, സെക്കൻഡ് പാർട്ടിൽ ഓപ്റ്റ് ചെയ്യുകയും ചെയ്യാം. രണ്ട് ബെനിഫിറ്റ് ആവും. അപ്പം സോഷ്യൽ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വായിക്കുന്നില്ലെങ്കിലും പക്ഷെ ഞാൻ പറഞ്ഞ ഏരിയകൾ നിങ്ങൾ എന്ത് ചെയ്യണം, വായിക്കണം. ചരിത്ര സമരങ്ങൾ, ഇൻഡിപെൻഡൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ, നമ്മൾ ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരങ്ങൾ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. പിന്നെ ഈ കറണ്ടായിട്ട് എന്ത് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നമ്മൾ ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 1 അതൊക്കെ ഉള്ള സമയത്ത് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കറന്റ്ലി എന്താണ് ബഹിരാകാശവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസും നമുക്ക് ഒരു ക്വസ്റ്റ്യനും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അവാർഡുകൾ, പത്മ ഫിലിം അവാർഡുകള്, ഓസ്കാർ, നോബൽ പ്രൈസ്, അങ്ങനെയുള്ള പ്രൈസുകളും നമ്മൾ പ്രധാനപ്പെട്ട ആക്ടർ, ആക്ട്രസ്, ഏതാണ് ഫിലിം, പിന്നെ എത്രാമത്തെ നോബൽ പ്രൈസ് ആണ്, എത്രാമത്തെ പത്മ പുരസ്കാരമാണ്, അങ്ങനെ ആ ഒരു നമ്പർ അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ തന്നെ ചെയ്ത് തുടങ്ങാവുന്നതേ ഉള്ളൂ. SCERT text ബുക്കുകൾ നമ്മൾ പതുക്കെ പതുക്കെ പോയാൽ മതി. കാരണം ജൂൺ 2 മാസം നമുക്ക് സമയമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് പതുക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, നല്ല വൃത്തിക്ക് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. കാരണം എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താണ് വിശാലമായിട്ടുള്ള ഏരിയ ആണ്. എന്തായാലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ നമ്മൾ ഇത് കംപ്ലീറ്റ് പഠിച്ചാലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാണാറുണ്ട് പുതുതായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അത് എക്സാമിന്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പം അത് മാക്സിമം അതിനെ കോമ്പറ്റ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. പിന്നെ കേട്ടിട്ട് അത്യാവശ്യം ലെവല് കൂട്ടി തന്നെ എക്സാം ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതും നിങ്ങൾ എന്ത് ചെയ്യണം, ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കണം. ഇതെനിക്ക് വേണം, എൻ്റെ സ്കിൽ അളക്കാനാണ്, എൻ്റെ കണ്ടന്റ് അളക്കാനാണ്, എൻ്റെ കോമ്പറ്റീഷൻ വളരെ വലുതാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാൻ. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാം. പിന്നെ അടുത്തത് നമ്മൾ SCERT നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഒരു ചാപ്റ്റർ കിട്ടിയാൽ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കണം. ഇപ്പം ഇത് എട്ടാം ക്ലാസ്സിലെ ഭാഗം 2-ലെ ഒരു ചാപ്റ്ററാണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഒരു ചാപ്റ്റർ വായിക്കുമ്പം നമുക്കറിയാം, നമ്മളെല്ലാരും പഠിച്ച് കടന്നുപോയ ടെക്സ്റ്റ് ബുക്കുകളായിരിക്കും അല്ലേ? ഇത് നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. സർക്കുലേറ്ററി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. നമ്മൾ വായിക്കുന്നു. ആദ്യം തന്നെ എന്താണ്, രക്തത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം മുന്നേ ഡൈജഷൻ വരെയുള്ള അല്ലെങ്കിൽ എന്താണ് ആഹാരങ്ങളുടെ ദഹനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മുന്നേ ഡിസ്കസ് ചെയ്തു. അതിന്റെ ബാക്കി ആഗിരണങ്ങളും ഒക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തേത് സർക്കുലേറ്ററി സിസ്റ്റം എന്നുള്ള ആദ്യ പാരഗ്രാഫ്. ചെറുകുടലിലെ വില്ലസുകൾ ആഗിരണം ചെയ്യുന്ന പോഷക ഘടകങ്ങളും ശ്വസന ഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിൽ എത്തുന്നു. ഈ ധർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത് രക്തമാണ്. രക്തക്കുഴലുകൾ, രക്തം, ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമാണ് രക്തപര്യയന വ്യവസ്ഥ ഓർ സർക്കുലേറ്ററി സിസ്റ്റം. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ഒക്കെ സിമ്പിൾ അല്ലേ, ആദ്യം കുറെ കാര്യങ്ങൾ ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞതല്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം നമുക്കെല്ലാം എന്താണ് ഒരേപോലെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇവിടുന്ന് എങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് വരാം? ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ദഹിച്ച ആഹാര ഘടകങ്ങള് ആ ചെറുകുടലിലേക്ക് ആഗിരണം ചെയ്യുന്നത് ഏത് വഴിയാണ്? അപ്പം അവിടെ വില്ലസുകൾ എന്നുള്ള ഒരു ആൻസർ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. ഇത് പഠിക്കുന്ന നിങ്ങളാണെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് വരാം, അപ്പൊ ആ പോയിന്റ് അതേപോലെ എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ രക്തപര്യയന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്, തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ള രീതിയിലും ഇവിടെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതായത് ചെറുകുടലിലെ വില്ലസുകൾ ആഗിരണം ചെയ്യുന്ന പോഷക ഘടകങ്ങളും ശ്വസന ഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഇവിടെ കോശങ്ങളിൽ എത്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കൂല, നമുക്കറിയാം എന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ വായിച്ചു വിടും. പക്ഷെ അവിടെ നിന്നൊക്കെ എന്താണ്, അല്ലെങ്കിൽ വില്ലസുകൾ മാറ്റി വേറെ ഏതെങ്കിലും രീതിയിൽ ചെറുകുടലിൽ ഓസ്മോസിസ് വഴിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ദഹിച്ച ആഹാര ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അവിടെ ഓസ്മോസിസ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഗാഢതയുടെ വ്യത്യാസം വഴി കൊടുക്കാം. അപ്പൊ പേര് മാറ്റിയിട്ടൊക്കെ എന്ത് ചെയ്യാം, കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഓരോ ലൈനും നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഓരോ ലൈനിലും എന്താണ് പറയുന്നത് എന്ന് ബൈ ഹാർട്ട് പഠിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കി മാത്രം പഠിച്ചാൽ മതി. പിന്നെ രക്തപര്യന വ്യവസ്ഥ എന്നാൽ രക്തവും ഹൃദയവും ചേർന്നതാണ്. രക്തം രക്തക്കുഴലുകളും ചേർന്നതാണ്. അങ്ങനെ ആ ഓപ്ഷൻസ് മാറ്റി മാറ്റി കൊടുക്കാം. രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം, ഇത് മൂന്നും ചേർന്നിട്ടുള്ളതാണ് എന്ത്? രക്തപര്യന വ്യവസ്ഥ. അപ്പം ഇവിടെ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏത്, തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏത് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ഇടാൻ നല്ലൊരു കണ്ടന്റ് ഉള്ളൊരു ഭാഗമാണ്. പിന്നെ ഇത് നോക്കൂ, ഹൃദയത്തിൽ നിന്ന് ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. തിരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തം ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതും രക്തപര്യന വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ്. അപ്പം ഈ ഓക്സിജനേറ്റഡ് ബ്ലഡും ഡിയോക്സിജനേറ്റഡ് ബ്ലഡും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നതാരാ? രക്തമാണ്. അപ്പം ഈ രക്തത്തിന്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്റ്റേറ്റ്മെന്റ് ഇടാൻ വളരെ എളുപ്പത്തിൽ ഇടാം. അതായത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നത് ഓക്സിജൻ അടങ്ങിയ രക്തമാണ്. അവയവങ്ങളിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്ക് എത്തിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ രക്തമാണ്. അപ്പം ഹൃദയത്തിലേക്ക് ഓക്സിജൻ എന്ന് കൊടുക്കാം, ഹൃദയത്തിൽ നിന്ന് ശരീരഭാഗങ്ങളിലേക്ക് എത്തിയത് കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ രക്തം എന്ന് കൊടുക്കാം. അങ്ങനെ തെറ്റിച്ചിട്ടൊക്കെ കൊടുക്കാം. അപ്പം ഈ ഒരു പേജിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യം ഇത് പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ഇടുന്ന ആൾക്കാർക്ക് പ്രതീക്ഷിക്കാം, ഇങ്ങനെയൊക്കെ വരാം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യണം, ആ ഒരു ഭാഗം ക്ലിയർ ചെയ്ത് പഠിക്കണം.
പിന്നെ അടുത്തത്, നമ്മുടെ രക്തത്തിന്റെ നിറം എന്താണ്? ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തുവിന്റെ സാന്നിധ്യമാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. അപ്പം രക്തത്തിൽ ഹീമോഗ്ലോബിൻ ഉണ്ട് അല്ലെ? ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തുവാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. ഈ ഹീമോഗ്ലോബിനിൽ ഏത് ലോഹം അടങ്ങിയിട്ടുണ്ട്? ഇരുമ്പടങ്ങിയിട്ടുണ്ട് അല്ലെ? അപ്പം രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിനാണ്. ഹീമോഗ്ലോബിൻ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഈന്തപ്പഴം, ഇരുമ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നാണ്? ഈന്തപ്പഴം, കോഴിമുട്ട, മുരിങ്ങയില. കാരണം ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തത് കൊണ്ട് ഇതിൽ നിന്നും ഈ മൂന്നെണ്ണം കൊടുക്കാം. പുറമേ നിന്നൊരു ഓപ്ഷൻ ഇടുന്നതിലും യാതൊരു ബുദ്ധിമുട്ടും റിസ്ക്കും ഇല്ലാത്തതാണ്. അപ്പം ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് എന്ത് ചെയ്യാം, ഇതെങ്കിലും പഠിച്ചു വെക്കണം. എക്സ്ട്രാ പഠിച്ചില്ലെങ്കിലും ഈന്തപ്പഴം, കോഴിമുട്ട, മുരിങ്ങയില. കാരണം ഒരു ലൈന് പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വിടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഇനി ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന പണി ആരാണ് എടുക്കുന്നത്? ഹീമോഗ്ലോബിനാണ് ചെയ്യുന്നത്. അതായത് ഈ രക്തത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെയും ഓക്സിജനെയും ആരാണ് വഹിക്കുന്നത്? ഹീമോഗ്ലോബിനാണ്. നമ്മൾ സ്മോക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഹീമോഗ്ലോബിന് തകരാറ് സംഭവിക്കുകയും ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ട്രാൻസ്പോർട്ടേഷൻ നടക്കാതെ വരികയും ചെയ്യുമ്പം എന്താണ്, നമുക്ക് ഹൃദയാഘാതം പോലത്തെ അസുഖങ്ങളൊക്കെ വരും അല്ലെ? അപ്പം അവിടെ എന്താണ് പ്രധാനപ്പെട്ടത്? ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന വർണ്ണവസ്തുവാണ് ഈ ഫംഗ്ഷൻ നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഒറ്റ കാര്യം, ഒരു അടുത്ത പോയിന്റ് കൂടെ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് നിർത്താം. പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ്, വെളുത്ത കോശം, ചുവന്ന രക്തം. അതായത് രക്തത്തിലെ പ്രധാനപ്പെട്ട കോശങ്ങളെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഓരോന്നിനും ഓരോ പ്രോപ്പർട്ടീസ് ഉണ്ട് അല്ലെ? പ്ലാസ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ദ്രാവക ഭാഗമാണ്. അതിന്റെ കളറ് പെയിൽ യെല്ലോ കളർ, ഇളം മഞ്ഞ നിറമാണ്. ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. ഇവിടെ നിന്നൊക്കെ എന്താ വളരെ നീറ്റായിട്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇടാൻ പറ്റുന്ന ഏരിയ ആണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് പഠിക്കണം. മർമ്മമില്ലാത്തത്, മർമ്മമുള്ളത്. അപ്പൊ വെളുത്ത വൈറ്റ് ബ്ലഡ് സെൽസ് ആണെങ്കിൽ WBC ആണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ന്യൂക്ലിയസ് ഉണ്ട്. റെഡ് ബ്ലഡ് സെൽ RBC ആണെങ്കിൽ അതിന് ന്യൂക്ലിയസ് ഇല്ല. ഹീമോഗ്ലോബിൻ അടങ്ങിയിട്ടുണ്ട് ആരില്? RBCയില്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റായ സ്റ്റേറ്റ്മെന്റ്, ശരിയായ സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ വൺ വേർഡിൽ തന്നെ എങ്ങനെയും നമുക്ക് ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കുന്ന സമയത്ത് നിങ്ങളൊരു ക്വസ്റ്റ്യനെയറും കൂടെ ആയിരിക്കണം. ക്വസ്റ്റ്യൻ ഇടുന്ന ഒരാളും ആയിരിക്കണം, അത് ആൻസർ ചെയ്യുന്ന ഒരാളും കൂടെ ആയിരിക്കണം നിങ്ങൾ. പിന്നെ ഇത് സിമ്പിൾ ആയിട്ടുള്ള പോയിന്റ് അല്ലേ, സ്കിപ്പ് ചെയ്യാം എന്ന് നിങ്ങൾ വിചാരിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, അതാരോ നോട്ട് ചെയ്ത് വെക്കണം. ഏത് പോയിന്റ് ആണെങ്കിലും in my point of view ഇത് ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ആ രീതിയിൽ തന്നെ ഓരോ ചാപ്റ്ററും എന്ത് ചെയ്യാം, കീറി മുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എങ്ങനെ ഒരു ചാപ്റ്ററിന് ഡെമോ എന്നുള്ള രീതിയിൽ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് EVSന്റെ ഒരു ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള SCERT ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. ഇത് നമ്മള് പിന്നെ ഒരു കാര്യം, ഇത്രയൊക്കെ പഠിക്കണോ എന്നുള്ള ഒരു ചിന്തയൊക്കെ വന്നിട്ട് ഒരു നെഗറ്റീവിലേക്ക് നിങ്ങൾ പോവരുത്. കാരണം എക്സാം, ജോലി ഒക്കെ നമ്മുടെ കടമയാണ്. ഒന്നും നമുക്ക് ഈസി ആയിട്ടൊന്നും കിട്ടില്ല. നമ്മുടെ ഒരു ആഗ്രഹം സഫലമാവണമെങ്കിൽ അതിന് പിന്നിൽ നമ്മൾ അത്രയും വർക്ക് ചെയ്യേണ്ടതായിട്ട് തന്നെ ഉണ്ട്. അത് നല്ല രീതിയിൽ സ്മാർട്ടാക്കി വർക്ക് ചെയ്യിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്നും ഈസി ആയിട്ട് നമുക്ക് ലഭിക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കുക. നമ്മുടെ കാര്യങ്ങൾ നമുക്ക് എത്തിപ്പിടിക്കാൻ ഏതറ്റം വരെ പോകാനും റെഡിയാകുക എന്നുള്ളതാണ്. അപ്പം SCERT നിങ്ങൾക്ക് തുടങ്ങാം. പിന്നെ ഡെയിലി ഇനി എന്താ ന്യൂസ് പേപ്പറിൽ കാണുന്ന ന്യൂസുകൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏതാ നമ്മുടെ ഉച്ചകോടികള്, ഉച്ചകോടി നടക്കുന്ന സ്ഥലങ്ങള്, പിന്നെ പ്രധാനപ്പെട്ട അവാർഡ് ജേതാക്കൾ ഈ ഫസ്റ്റിലൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ഫസ്റ്റ് പേജിലൊക്കെ ബിഗ് ആയിട്ട് ഹെഡ്ലൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള അതൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അന്താരാഷ്ട്രമായാലും അല്ലെങ്കിൽ നാഷണൽ ലെവലിലായാലും സ്റ്റേറ്റ് ലെവലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇത്രയൊക്കെയാണ് EVS നമുക്ക് പഠിക്കാനുള്ളത്.